Kerala ത്തിലെ ആദ്യത്തെ divorce ക്യാമ്പ് നമ്മൾ കൂടി. രണ്ട് ദിവസം ഒന്നിച്ച് താമസിച്ച് വന്ന ഓരോരുത്തരും പോകുമ്പോൾ ഫീൽ ചെയ്ത എവിടേക്കോ സ്റ്റക്കായി കിടന്ന ശ്വാസം സ്വന്തമായി വലിച്ചെടുക്കുന്നത് പോലെ ഫീൽ.
അടിപൊളി. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ പരിപൂർണമായിട്ട് പ്ലേ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിതിവിടെ പ്ലേ ആക്കാത്തത് കേട്ടോ. എന്നാൽ അതിനു മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് കയറിയിട്ട് ബ്രേക്ക് ഫ്രീ സ്റ്റോറീസ് എന്ന് ടൈപ്പ് ചെയ്ത് ബ്രേക്ക് ഫ്രീ സ്റ്റോറീസ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് അതിലേക്കൊന്ന് ചെറുതായിട്ട് കടക്കാം. എന്താണ് ഈ ബ്രേക്ക് ഫ്രീ സ്റ്റോറീസ് എന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ കഴിയുക, നമ്മുടെ നാട്ടിൽ വിവാഹം കഴിഞ്ഞ് അത് ബ്രേക്കപ്പ് ആയ, divorce ഭർത്താവ് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ആളുകൾ. അത്തരം ആളുകൾക്കുള്ള ഒരു ക്യാമ്പ് നമ്മുടെ malappuram ജില്ലയിൽ തന്നെയുള്ള ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട, ഞാൻ അങ്ങനെ ആവർത്തിച്ച് പറയുന്നത് ഒരു പ്രത്യേക കാരണമുണ്ട്, പതുക്കെ പതുക്കെ നിങ്ങൾക്കത് മനസ്സിലാക്കും. ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ആദ്യം ഇത്തരത്തിലുള്ളൊരു ബ്രേക്ക് ഫ്രീ ക്യാമ്പസ്, ഒരു ക്യാമ്പ്, ക്യാമ്പസ് അല്ല ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കെല്ലാം ഒത്തുചേരാം, അവർക്ക് അവരുടെ വിഷമങ്ങളോ സന്തോഷങ്ങളോ എന്തുണ്ടെങ്കിലും അവിടെ പങ്കുവെക്കാം. ഇത് ഇവർ പറയുന്നത് വിഷമം പങ്കുവെക്കാൻ ഇവിടെ ആരും വരണ്ട, സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നാൽ മതി. അതായത് kerala ത്തിലെ ആദ്യത്തെ divorce ക്യാമ്പായിട്ട് നമുക്കതിനെ കരുതാം. ബ്രേക്ക് ഫ്രീ സ്റ്റോറീസ് എന്നുള്ള കോഴിക്കോട് നിന്നുള്ള റഫിയ ആഫിയുടെ നേതൃത്വത്തിൽ kerala ത്തിലെ ആദ്യത്തെ വിവാഹമോചന ക്യാമ്പ് ബ്രേക്ക് ഫ്രീ സ്റ്റോറീസ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. വിവാഹമോചിതരായ സ്ത്രീകൾക്ക് പിന്തുണയും കരുത്തും നൽകുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. നിലവിൽ ഈ സംരംഭം സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രശംസ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നമ്മൾ ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പെൺകുട്ടികളാണ്, ഒരുപക്ഷെ ഒരു മുപ്പത് വയസ്സ് പോലും എത്താത്ത ഒരുപാട് പെൺകുട്ടികളാണ് ഈ ഒരു ക്യാമ്പിലേക്ക് വന്ന് പങ്കെടുത്തിരിക്കുന്നത്. അവരെല്ലാം ഡിവോഴ്സ്ഡാണ്. ഭർത്താവിന്റെ ക്രൂരത സഹിക്കാൻ വയ്യാതെ അവരിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് divorce ആയി കഴിഞ്ഞപ്പോൾ അവരെ ആനന്ദം ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു വലിയ ഒരു എന്താ പറയുക പ്രശ്നത്തിൽ നിന്ന്, ഒരു ട്രോമയിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു പുത്തൻ ജീവിതം കിട്ടിയതുപോലൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനിത് ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു വലിയ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ക്യാമ്പ് നടത്തുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഈ ക്യാമ്പിലേക്ക് വന്ന ആളുകളൊക്കെ രൂപവും ഭാവവും നോക്കുകയാണെങ്കിൽ ഇതിൽ പങ്കെടുത്ത മിക്കവരും മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അതായത് മുസ്ലിം വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ divorce നടക്കുന്നുണ്ട് എന്നർത്ഥം. ഇതൊക്കെ ഹൈഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ മറയ്ക്കപ്പെടുന്ന ഒരു സംഭവങ്ങളാണ്. എന്നാൽ ഈ ഒരു സംഭവം അറിഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മാമന്മാരൊക്കെ ഇറങ്ങിയിരിക്കുന്നു. അവരൊക്കെ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങൾ അതിഭീകരമാണ്. നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ, ഇപ്പൊ വലിയ തുള്ളലൊന്നും തുള്ളണ്ട, കുറച്ച് കഴിഞ്ഞാൽ വേറെ ആരും നിങ്ങൾക്ക് നോക്കാനുണ്ടാവില്ല, ദൈവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. divorce എന്ന് പറയുന്നത് ദൈവത്തെ നിഷേധിക്കുന്ന, പടച്ചവനെ നിഷേധിക്കുന്ന സംഭവമാണ്.
നിനക്കൊക്കെ ആണ് നല്ല ആണിനെ തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടാണ് എന്നീ തുടങ്ങി ഭയങ്കര സംരക്ഷകരായിട്ടുള്ള ഒരുപാട് ആണുങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് ഇവരെ ഈ പോസ്റ്റിന് താഴെ തെറി അഭിഷേകമാണ്. അതുകൊണ്ടായിരിക്കും ഇവരതിന്റെ കമന്റ്, ആ ഒരു വീഡിയോയുടെ കമന്റ് ഇവർ ഓഫാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കമന്റ് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ അതിനു മുമ്പ് തന്നെ ഈ കമന്റുകളൊക്കെ ഏകദേശം വൈറലായി പുറത്തേക്ക് സ്ക്രീൻഷോട്ടുകളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട് താനും. എന്തൊക്കെയായാലും വിവാഹമോചിതയാവുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ചില മതത്തിൽ ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്നതാണ് എൻ്റെ ഒരു സാധാരണയായിട്ടുള്ള സംശയം കേട്ടോ. കാരണം വിവാഹമോചിതയായിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ വിവാഹമോചനം കിട്ടാതെ ഭർത്താവ് തല്ലിക്കൊല്ലുകയാണ് വേണ്ടത്. രണ്ട് ഓപ്ഷനാണ് ഈ സ്ത്രീകളെ മുമ്പിലുള്ളത്. ഞാൻ അവരോട് സെലക്ട് ചെയ്യാൻ പറയുക തീർച്ചയായിട്ടും നിങ്ങൾ വിവാഹമോചനത്തിലേക്ക് എത്താം എന്നുള്ളതാണ്. വലിയ ട്രോമയുമായിട്ട് ഒരു മനുഷ്യനോടൊപ്പം ഏറെക്കാലം ജീവിക്കുക എന്ന് പറയുന്നത് എന്തിനാണ്? വളരെ ചെറിയൊരു ലൈഫാണ്, വളരെ കുഞ്ഞു ലൈഫാണ്. ആ ഒരു കുഞ്ഞു ലൈഫിനിടയ്ക്ക് സന്തോഷിച്ച് ആനന്ദിച്ച് നമ്മൾ സന്തോഷമൊക്കെ പങ്കുവെച്ച് സൗഹൃദങ്ങളുണ്ടാക്കി യാത്രകൾ ചെയ്ത് കാഴ്ചകൾ കണ്ട് അങ്ങനെ നല്ല ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ പോയി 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 പോകെ നമ്മൾ വളരെ പതുക്കെ ഇല്ലാണ്ടായി പോകുന്നൊരു ചെറിയ കുഞ്ഞു ജീവിതമാണ്. ആ കുഞ്ഞു ജീവിതം പലപ്പോഴും നമ്മുടെ കേരളത്തിനുള്ളിൽ ഭർത്താവ് എന്ന് പറയുന്ന ഒരാളുടെ മുമ്പിലാകെ ഹോമിച്ച് നശിച്ച് നാറാണക്കല്ല് പിടിച്ച് ജീവിക്കേണ്ട ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം ആളുകളെല്ലാം സ്വാഗതം ചെയ്യുകയാണ് ഈ ക്യാമ്പ് നടത്തുന്ന ഈ ഒരു പെൺകുട്ടി. നിങ്ങൾ നിങ്ങളെ ഭർത്താവിനൊക്കെ ഉപേക്ഷിച്ചു വരൂ, divorce ചെയ്യാൻ ഇവർ സഹായിക്കുന്നുണ്ടായിരിക്കും, ഈ ലീഗലായിട്ടുള്ള ഹെൽപ്പോ ഇൻഫർമേഷൻസും മറ്റൊക്കെ ഇവർ കൊടുക്കുന്നുണ്ടായിരിക്കും. എന്തായാലും ഇവരതിന് എല്ലാവിധ സപ്പോർട്ട് നൽകുന്നു എന്നുള്ളതാണ്. അങ്ങനെ divorce ആയി കഴിഞ്ഞാൽ സെക്കൻഡ് ടൈം പിന്നെ നമ്മുടെ നാട്ടിൽ സംഭവിക്കുക അവർ ഏറ്റവും മോശം പെണ്ണ് എന്ന രീതിയിൽ അവർ ചിത്രീകരിക്കാനാണ്. വിവാഹമോചിതായ ഒരു പെണ്ണെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഏറ്റവും മോശം പെണ്ണാണ്. എന്നാൽ ആണിന് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് വളരെ പെട്ടെന്ന് ഒരാഴ്ചയുള്ളിൽ തന്നെ അടുത്ത പെണ്ണ് കിട്ടുകയും വിവാഹമായിട്ട് മുന്നോട്ട് പോവുകയും സ്ത്രീ ഒരു വലിയ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മ, അത് ഇത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ. ഇനിയിപ്പോ ഈ വിവാഹം മോചനം നടത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും വിവാഹമോചനത്തിലേക്ക് എത്താതിരിക്കാനുള്ള സ്ത്രീകൾ ശ്രമിക്കുന്നത് അതിന് തക്കത്തായിട്ടുള്ള വിദ്യാഭ്യാസം അവർക്ക് ഉണ്ടാവില്ല. നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഭർത്താവില്ലെങ്കിലും, ഭർത്താവ് എന്ന് പറയുന്ന ആ കോന്തല്ലെങ്കിലും സുഖമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തൻ്റെ കയ്യിൽ വിദ്യാഭ്യാസമുണ്ട്, ഒരു ജോലി എങ്ങനെയായാലും തനിക്ക് കിട്ടുന്ന ബോധ്യമുള്ള ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും ഡിവോഴ്സിലേക്ക് തിരിയും എന്നുള്ളതാണ്. ഒരാളെ മുമ്പിൽ അങ്ങനെ ആ ഒരു രസകരമായ ജീവിതം തകർത്ത് തരിപ്പണമാക്കി കളയരുത് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇതിന് താഴത്ത് വന്നിട്ട് എനിക്ക് തോന്നുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ് ഈ ഒരു ക്യാമ്പിനെതിരെ തിരിഞ്ഞിരിക്കുന്നതും ഈ ക്യാമ്പിന്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ തെറി അഭിഷേകം നടത്തുന്നതും. എന്തുകൊണ്ടാണ് ആ ഒരു വിഭാഗത്തിൽ നിന്ന് മാത്രമായിട്ട് ഇത്ര അധികം പ്രതിഷേധം ഈ ഡിവോഴ്സിനെതിരെ വരുന്നത്? സ്ത്രീകൾ ആനന്ദിക്കുന്നത്, സ്ത്രീകൾ സന്തോഷിക്കുന്നത്, സ്ത്രീകൾ ഡാൻസ് കളിക്കുന്നത്, സ്ത്രീകൾ പാട്ടുപാടുന്നത്, സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നത് എന്തുകൊണ്ടാണ് ആ ഒരു മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഇത്ര വലിയ പ്രശ്നമായിട്ട് മാറുന്നത്?
സുഹൃത്തുക്കളെ, നിങ്ങളോടാണ് ചോദിക്കുന്നത്. കഴിയുമെങ്കിൽ ഒന്ന് ഉത്തരം തരാൻ ശ്രമിക്കുക. ബൈ.